ഈ ഗോപാലകൃഷ്ണൻ പറയുന്ന അനുസരിച്ച് ഈ പെട്ടി തുറന്നു നോക്കാനോ പെട്ടിയെടുത്ത് താഴെ വെക്കാനോ ഒന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടില്ല എന്നാണ്.
സാറൊരു തമാശ പറഞ്ഞ അതിന്റെ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
കാണുന്നത്. അവിടെ നമ്മൾ കണ്ടത് അനവസരത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകമാണോ?
നിനക്കിപ്പോ അങ്ങനെ പലതും തോന്നും.
ഇത് ഒരു സാഹചര്യം വീണ് കിട്ടിയപ്പോൾ അത് മുതലാക്കാൻ വേണ്ടി രണ്ട് യുവ നേതാക്കൾ നടത്തിയ രാഷ്ട്രീയ നാടകമായിട്ടാണോ താങ്കൾക്ക് തോന്നുന്നത്?
തനിക്കിവിടെ ദിവസം കൂലിയാ ടീച്ചർ, ഞാൻ ഇതിലായിട്ട് അറിഞ്ഞിട്ട് എന്റെ പാട്ടിന് പോകും.
പക്ഷെ ആ കാറിന് ബോർഡൊക്കെ ഉണ്ട്, എംപിയുടെ ബോർഡുണ്ട്. അപ്പൊ അതൊരു എംപിയുടെ കാറാണെന്നൊക്കെ അറിയാം. അപ്പൊ കുറച്ചുകൂടി ഒരു ജാഗ്രത, മുഖത്തേക്ക് ഈ ടോർച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ശരിയായ രീതിയല്ല.
ഇങ്ങനെ വെറുതെ തമാശയ്ക്ക് ഓരോന്നിങ്ങനെ.
എനിക്കെല്ലാം തമാശയായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
ടോർച്ച് അടിച്ചു, ഇനിയിപ്പോ ടോർച്ച് അടിക്കുമ്പോൾ അതിനകത്ത് ആരാണെന്ന് അറിയാൻ വേണ്ടി ടോർച്ച് അടിക്കുന്ന സ്വഭാവം.
ഇങ്ങനെ ഉറക്കമില്ലേ?
ഒരു ദിവസം ഞാൻ പാഷാണം കലക്കി കൊടുക്കും.
ഈ പരിശോധന എല്ലാവർക്കും ഒരുപോലെയാണോ നടത്തുന്നത്?
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഇതുവഴി കടന്നുപോയ എല്ലാ എംപിമാരെയും അല്ലെങ്കിൽ എല്ലാ MLA-മാരെയും അല്ലെങ്കിൽ ഇതുവഴി കടന്നുപോയ മന്ത്രിമാരെ.
പക്ഷേ ഇതൊന്നും ശരിയല്ല.
ഈ ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞനുസരിച്ച് അദ്ദേഹത്തിന്റെ കാറിന്റെ ഡിക്കി തുറന്നപ്പോൾ അതിനകത്ത് പെട്ടി കണ്ടു.
അപ്പൊ ആർക്കും അറിയില്ല എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് നടന്നതെന്നോ ഇപ്പൊ എന്താണ് അവസ്ഥയെന്നോ ഒന്നും അറിയില്ല.
ആ പെട്ടിക്കകത്ത് 4-5 ദിവസത്തെ ഡ്രസ്സാണ് എന്ന് പറയുന്നു. അത് ആ ഡ്രസ്സാണെന്ന് പറയുന്നതോടുകൂടി അവിടെ പരിശോധന അവസാനിപ്പിക്കുകയാണ്.
അതൊരു സോക കഥ.
അപ്പൊ ഷാഫി ചോദിക്കുന്നത് എന്റെ പെട്ടി പരിശോധിക്കുന്നില്ല. ഇവിടെ ഗോപാലകൃഷ്ണന് മുൻ അനുഭവമില്ല. ഗോപാലകൃഷ്ണൻ കാച്ചി വെള്ളത്തിൽ വീണ പൂച്ചയല്ല.
നീ വിഷമിക്കരുത്, കരയരുത്.
ഇവിടെ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ മുൻ അനുഭവമുള്ള പാലക്കാടൻ അനുഭവവും അത് വലിയൊരു വിവാദവും ഇഷ്യൂ ആയിട്ടുള്ള ആളുകളാണ്.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പറയുന്നു, നിങ്ങൾ എന്തായാലും കാറ് പരിശോധിച്ചു, ഡിക്കി തുറപ്പിച്ചു, പെട്ടിയെടുത്ത് പുറത്തു വെപ്പിച്ചു, എങ്കിൽ പിന്നെ നിങ്ങൾ ആ പെട്ടി കൂടി പരിശോധിക്കും.
എന്ത് ചെയ്യാനാടാ, വിട്ടുകളാ.
നമുക്ക് കിട്ടിയ ബൈറ്റ് അനുസരിച്ച് എല്ലാ വാഹനങ്ങളും പരിശോധിക്കുന്നു എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഇതാണ് കെ രാധാകൃഷ്ണൻ എംപിയുടെ വാഹനം കേട്ടോ, കെ രാധാകൃഷ്ണൻ എംപിയുടെ വാഹനം പരിശോധിക്കുന്നതാണ്.
ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കുന്നു? എന്ത്? നമ്മളല്ലാതെ പലരും
ഇതുവഴി വരെയും പോവുകയും ചെയ്യുന്നുണ്ട്.
ആണല്ലോ. ചിലരുടെ കാര്യത്തിൽ പെട്ടി ഡിക്കിന്ന് എടുക്കണ്ട, നിങ്ങൾ പൊയ്ക്കോന്ന് പറയുന്നു. ചിലരുടെ കാര്യത്തിൽ എല്ലാ പെട്ടി എടുത്ത് പുറത്ത് വെപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു,
അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം. ശരി,
ഒരു ശീലമാക്കരുത്. പൊക്കോ പൊക്കോ.